എനക്കെന്താ പ്രശ്നം ബേബി? ഏ?
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
ഞാൻ പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം. എന്റെ ബേബിക്ക് മൂടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
സാലി ക്യാമറ കൊണ്ട് പോവാൻ ഞാൻ പറഞ്ഞ്.
നാണം കൊണ്ടാണോ?
എപ്പോഴും ഫണ്ണല്ലട്ടത്.
നാണം.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
വധൂരികളെ, ഞാനുള്ള കാര്യം പറയാം. ഈ കുടുംബ പ്രശ്നമൊക്കെ കുടുംബത്തിൽ തീർക്കണം.
100% ഞാൻ യോജിക്കുന്നു.
എന്തിനാടെ അതിന്റെ മുന്നിൽ വന്ന് ബെഡി വന്ന് സ്വന്തം ഭാര്യയായിട്ട് മഴക്ക് വീണത് വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിച്ച് അതുവരെ ഒരു പൈസ ഉണ്ടാക്കൽ എന്ത് പരിപാടിയുടെ എന്ത്?
ഇപ്പോഴത്തെ കാലം അതാ. അത്യാവശ്യം ചുറ്റുപാടുണ്ടെങ്കിലും കുടുംബത്തിന് തലവേദനയായിട്ട് കുറെ എണ്ണങ്ങളുണ്ടെന്നേ. ഇവനൊക്കെ മുക്കാലിൽ കെട്ടി ചാട്ടവാറിനടിച്ച് നാട് കടത്തണം.
പുതിയ ഫോർച്യൂണർ ലോഡിംഗ് ആണ്.
അതെ അതെ.
നോക്കിയപ്പം എല്ലാ ഫാമിലി വ്ലോഗേഴ്സും ഓരോ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ഫോർച്യൂണർ എടുക്കുന്നു. പിന്നെ നമുക്കും എന്താ ആയിക്കൂടെ? ഫോർച്യൂണർ ഒരു ഫോർച്യൂണർ കിട്ടി എന്താ പുളിക്കുകയോ?
മതി മതി, ആ മതി മതി.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
കുങ്കുമപ്പൂവേ, കുഞ്ചുകൂടാതെ കുങ്കുമപ്പൂവേ.